Hi dear friends, welcome to Chalkboard Stories. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഇന്നത്തെ എക്സാം, അതായത് നൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏത് പരീക്ഷയാണ്? നമ്മുടെ ടെൻത്ത് പ്രിലിംസിന്റെ ഫസ്റ്റ് ഫേസ് ആയിരുന്നു നൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്ന് നടന്ന എക്സാം? ഇരുപത്തിയെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എക്സാമിന്റെ സയൻസിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇന്ന് അനലൈസ് ചെയ്യുന്നത്. സയൻസ്, അതായത് നമ്മുടെ ബയോളജി മാത്രം. ഈ ബയോളജീസ് എന്ന് പറയുന്ന സെക്ഷനിൽ നമുക്ക് പത്ത് ക്വസ്റ്റ്യൻസ് ആണ് വന്നിരുന്നത്. ഈ പത്ത് ക്വസ്റ്റ്യനും നമ്മുടെ S C R T text ബുക്കുകളിൽ നിന്നല്ലാണ്ട് ഒരു ക്വസ്റ്റ്യൻ പോലും നമ്മുടെ പുറത്തുനിന്ന് ചോദിച്ചിട്ടില്ല. ഈ പത്ത് ക്വസ്റ്റ്യനും ഞാൻ അതിന്റെ ഫാക്ട്സും അതിന്റെ ക്വസ്റ്റ്യൻ എവിടെ നിന്നാ വന്നിരിക്കുന്നതെന്ന് ഉൾപ്പെടെ നമുക്കത് കാണിച്ചു തരാം. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടി പഠിച്ചു വെക്കുക, കാര്യം അടുത്ത പരീക്ഷയ്ക്ക് നമുക്കത് ഉപകാരപ്പെടും. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇതായിരുന്നു അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അറുപത്തൊന്ന് മുതൽ എഴുപത് വരെയായിരുന്നു ബയോളജി എന്ന് പറയുന്ന സെക്ഷനിൽ വന്നിരുന്നത്. ജീവമണ്ഡലത്തിലെ ജൈവ സമ്പന്നത സൂചിപ്പിക്കുന്ന ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണത്? അത് വാൾട്ടർ ജി റോസൻ ആണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചത്. കണ്ടോ, ഇത് നമ്മുടെ എട്ടാം ക്ലാസ്സിലെ ബയോളജിയുടെ പതിമൂന്നാമത്തെ ചാപ്റ്റർ ആണ് വൈവിധ്യം നിലനിൽപ്പിന് എന്നുള്ളതിൽ. അതിലാണ് ഈ ജൈവ വൈവിധ്യത്തെ പറ്റി പറയുന്നത്. ഭൂമിയിൽ വസിക്കുന്ന വൈവിധ്യമാർന്ന മുഴുവൻ ജീവസമൂഹങ്ങളും അവയുടെ ആവാസ വ്യവസ്ഥകളും ചേരുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജൈവ വൈവിധ്യം എന്ന് പറയുന്നത്. ജൈവ വൈവിധ്യത്തിൽ ആവാസ വ്യവസ്ഥകളുടെ വൈവിധ്യം, സ്പീഷീസുകളുടെ വൈവിധ്യം, ജനിതക വൈവിധ്യം എന്നീ തലങ്ങൾ ഉൾപ്പെടും. ജീവമണ്ഡലത്തിലെ ജൈവ സമ്പന്നത സൂചിപ്പിക്കുന്ന ഈ പദം ആദ്യമായി ഉപയോഗിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വാൾട്ടർ ജി റോസൻ ആണ്. ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ആരാണ് ഏണസ്റ്റ് ഹൈക്കൽ? ഈ ജൈവ വൈവിധ്യം ഉപയോഗിച്ച പോലെ ഇക്കോളജി, എക്കോളജി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏണസ്റ്റ് ഹൈക്കൽ ആണ്. എങ്കിൽ ഇക്കോളജിയുടെ പിതാവ് ആരെന്ന് ചോദിക്കാറുണ്ട്. അതാരാണ് ഇക്കോളജിയുടെ പിതാവ് എന്ന് പറയുന്നത്? അലക്സാണ്ടർ ഹംബോൾട്ട് ആണ്. അലക്സാണ്ടർ വോൺ ഹംബോൾട്ട് ആണ് ഇക്കോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. എങ്കിൽ ചോദിക്കാറുണ്ട്, ആധുനിക ഇക്കോളജിയുടെ പിതാവാണ് ആര്? യൂജിൻ പി ഓഡം. ആരാണ്? യൂജിൻ പി ഓഡം. ഇനി അതേ ചാപ്റ്ററിൽ തന്നെ പറയുന്ന ഒരു പേരാണ് റേച്ചൽ കാർസൺ. നമുക്കറിയാം, നിശബ്ദ വസന്തം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അമേരിക്കയിൽ ഡി ഡി ടി നിരോധിക്കാൻ കാരണമായത് നിശബ്ദ വസന്തം റേച്ചൽ കാർസന്റെ സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകവുമായി ബന്ധപ്പെട്ടാണ്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരുന്ന കൊ- കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി പറഞ്ഞുതരാം. ജൈവ വൈവിധ്യ ദിനം അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണെന്ന് മെയ് ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് നിലവിൽ വന്നത് എന്നു ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. അത് രണ്ടായിരത്തി അഞ്ചിലാണ് കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് നിലവിൽ വന്നത്. അതേപോലെ ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കുന്ന ആദ്യ കേരളത്തിലെ പഞ്ചായത്താണ് എടവക, വയനാട്ടിലെ എടവക. ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്.
അതേപോലെ ദേശീയ ജൈവ വൈവിധ്യ ആക്ട്, നാഷണൽ ബയോഡൈവേഴ്സിറ്റി ആക്ട് വന്നത് രണ്ടായിരത്തി രണ്ടിലും നാഷണൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റി, അതിന്റെ പ്രകാരം ഒരു അതോറിറ്റി വരുന്നത് രണ്ടായിരത്തി മൂന്നിലുമാണ്. ആക്ട് രണ്ടായിരത്തി രണ്ടിലും അതോറിറ്റി രണ്ടായിരത്തി മൂന്നിലുമാണ്. ഈ അതോറിറ്റിയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ചെന്നൈയാണ് ആസ്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊന്ന് പഠിച്ചു വെക്കുക. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രണ്ടായിരത്തി രണ്ടില്. അത് ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ ആദ്യ ഗ്രാമപഞ്ചായത്താണ് എടവക. എന്താണ് ദേശീയ ജൈവ വൈവിധ്യ ആക്ട് വന്നത് രണ്ടായിരത്തി രണ്ടിലും നാഷണൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റി വന്നത് രണ്ടായിരത്തി മൂന്നിലുമാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് നോക്കാം. നോക്കിക്കേ, ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഇൻ സിറ്റു കൺസർവേഷൻ. എന്താണ് ഇൻ സിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്? തൽസ്ഥലം, അങ്ങനെയും ചോദിക്കാറുണ്ട്. തൽസ്ഥല സംരക്ഷണം, അതായത് വന്യജീവി സങ്കേതങ്ങള്, നാഷണൽ പാർക്കുകള്, കമ്മ്യൂണിറ്റി റിസർവുകള്, അതേപോലെ തന്നെ ബയോസ്ഫിയർ റിസർവുകള്, കാവുകള്, ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ, ഇവയെല്ലാം എന്തിനുദാഹരണമാണ്? ഇൻ സിറ്റു കൺസർവേഷൻ. അതായത് ഒരു ജീവി വസിക്കുന്ന അതിന്റെ ചുറ്റുപാടിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? അവയെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അതിനെയാണ് ഇൻ സിറ്റു. ഇന്നാണ്, അവരെന്താണ് അതിന്റെ ഉള്ളിൽ തന്നെയാണ്, അവരെവിടെയാണോ വസിക്കുന്നത് അവരതിന്റെ ഉള്ളിൽ തന്നെയാണ്. അതിനെയാണ് ഇൻ സിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾസ് ആണ് വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, കാവുകൾ, ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ എന്നൊക്കെ പറയുന്നത്. കണ്ടോ, ഇന്ത്യയിലെ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ എന്തൊക്കെയാണ്? പശ്ചിമഘട്ടമുണ്ട്, വടക്കുകിഴക്കൻ ഹിമാലയം, ഇൻഡോ ബർമൻ മേഖലയൊക്കെ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകളാണ് ഇന്ത്യയിലെ. അടുത്താണ് എക്സിറ്റ് ടു കൺസർവേഷൻ. അതായത് അവരെവിടെയാണോ വസിച്ചിരുന്നത് അവർ അവിടെ നിന്ന് എക്സിറ്റ് അടിച്ചു, അവർ അവിടെ നിന്ന് പുറത്താക്കിയിട്ട് എന്ത് ചെയ്തു? നമ്മൾ വേറെ എവിടെയോ കൊണ്ടേ. അതാണ് സുവോളജിക്കൽ ഗാർഡനുകൾ, ജീൻ ബാങ്ക് ജീൻ ബാങ്കുകളുണ്ട്. അതേപോലെ തന്നെ എന്താണ് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. ഇവയെല്ലാം എന്തിന് എക്സാമ്പിൾ ആണ്? ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ്. തിരുവനന്തപുരത്തെ പാലോടാണ് എന്താ Jawaharlal Nehru tropical botanical garden institute. ഇതൊക്കെ എവിടെയാണ്? മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ എവിടെയാണ്? കോഴിക്കോടാണ്. എവിടെയാണെന്ന് കൂടി ഒന്ന് പഠിച്ചു വെക്കുക. അപ്പൊ എന്താണ് സുവോളജിക്കൽ പാർക്കുകൾ, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, ജീൻ ബാങ്കുകൾ, ഇവയെല്ലാം എന്തിന് എക്സാമ്പിൾസ് ആണ്? എക്സിറ്റു കൺസർവേഷൻ. അതായത് എന്താണ്? ബഹിർസ്ഥല സംരക്ഷണം. ബഹിർസ്ഥല സംരക്ഷണം മലയാളീകരിച്ച് ചോദിക്കുമ്പോൾ അറിയാതെ വരരുത്. എക്സിറ്റു എന്ന് പറയുന്ന ബഹിർസ്ഥലം, അതായത് അവരെവിടെയാണോ വസിച്ചത് അവർ അവിടെ നിന്ന് എക്സിറ്റ് അടിച്ചിട്ട് എന്ത് ചെയ്തു? അവർക്കൊരു പുറത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാക്കി കൊടുക്കുന്നു. അതേപോലെയാണ് I U C N. എന്താണ് International Union for Conservation of Nature? ജൈവ വൈവിധ്യ സംരക്ഷണം എന്ന മുഖ്യ ലക്ഷ്യത്തോടുകൂടി സ്വിറ്റ്സർലാൻഡ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സ്വതന്ത്ര സംഘടനയാണ് I U C N. അപ്പൊ I U C എന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് അവിടെ സ്വിറ്റ്സർലാൻഡ്. ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. കാര്യം I U C N ചോദിക്കാറുണ്ട്. അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്വിറ്റ്സർലാൻഡ് ആണ്. അടുത്താണ് ഡബ്ല്യു ഡബ്ല്യു എഫ്. എന്താണ്? World Wide Fund for Nature. ജൈവ വൈവിധ്യ സംരക്ഷണം, പ്രകൃതി സംരക്ഷണങ്ങളുടെ ചൂഷണം, മലിനീകരണവും തുടങ്ങിയവയാണ് ഡബ്ല്യു ഡബ്ല്യു എഫിന്റെ ലക്ഷ്യം. അതിന്റെ ആസ്ഥാനം എവിടെയാണ്? സ്വിറ്റ്സർലൻഡ് ആണ്. അപ്പൊ രണ്ടും പഠിച്ചു വെക്കുക. I U C എന്നും ഡബ്ല്യു ഡബ്ല്യു എഫിന്റെയും ആസ്ഥാനം സ്വിറ്റ്സർലൻഡ് ആണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗമേത്? ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ഫാക്റ്റ് ആണ് പറയുന്നത്. കണ്ടോ, ടെക്സ്റ്റ് ബുക്കിൽ നല്ല വൃത്തിക്ക് അവർ പറഞ്ഞിട്ടുണ്ട്. പ്ലസന്റ എന്താണ്? പ്ലസന്റ അത് ഈ കാണുന്നതിനെയാണ് നമ്മൾ പ്ലസന്റ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഗർഭാശയം, ഇതാണ് പൊക്കിൾക്കൊടി, ഇതാണ് അമ്നിയോണും അമ്നിയോട്ടിക് ദ്രവവും ഒക്കെ എന്താണെന്നാണ് പറയുന്നത്. കണ്ടോ, ഇതെല്ലാം തന്നിട്ടുണ്ട് ഓപ്ഷനിൽ. അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ പ്ലസന്റയാണ്. നോക്കിക്കേ, നമ്മുടെ ഭ്രൂണം, നമ്മുടെ ശരീര കുഞ്ഞാകുന്ന ആ ഭ്രൂണം എന്ന് പറയുന്നത് എൻഡോമെട്രിയം എന്ന് പറയുന്ന ഒരു പാളിയാണ്. നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലെ എന്താണ് ഭ്രൂണം എന്ന്, ആ എൻഡോമെട്രിയം, ഭ്രൂണം പറ്റിപ്പിടിച്ച് വളരുന്ന പാളിയാണ് നമ്മൾ എൻഡോമെട്രിയം എന്ന് പറയുന്നത്. ഈ എൻഡോമെട്രിയത്തിൽ വളരുന്ന ഭാഗത്തെ പറയുന്ന പേരാണ് എന്ത്? പ്ലസന്റ. ഭ്രൂണ കലകളും ഗർഭാശയ കലകളും ചേർന്നാണ് എന്ത് രൂപം കൊള്ളുന്നത്? പ്ലസന്റ രൂപം കൊള്ളുന്നത്. ഇതിൽ നിന്ന് രൂപപ്പെടുന്ന പൊക്കിൾ കൊടി, അപ്പൊ നമ്മുടെ ഓപ്ഷനിൽ വരുന്നതല്ലേ പൊക്കിൾ കൊടി. പൊക്കിൾ കൊടി എന്താണ്? പൊക്കിൾ കൊടി വഴി ഓക്സിജനും പോഷകങ്ങളും ഗർഭസ്ഥ ശിശുവിന്റെ ശരീരത്തിലേക്ക് എത്തുകയും മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അമ്മയുടെയും കുഞ്ഞിന്റെയും രക്തം പരസ്പരം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് പ്ലസന്റ സഹായിക്കുന്നു. കണ്ടോ, നമ്മുടെ ക്വസ്റ്റ്യൻ അതല്ല ഞാൻ ക്വസ്റ്റ്യൻ കണ്ടോ, കറക്റ്റ് ആ ടെക്സ്റ്റ് ബുക്കിൽ അതേ പോയിന്റ്സ് ആണ് തന്നിരിക്കുന്നത്. വളർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ ഭ്രൂണകോശങ്ങളിൽ നിന്ന് രൂപപ്പെടുന്ന അമ്നിയോൺ. അപ്പൊ അമ്നിയോൺ എവിടെ നിന്നാണ് രൂപം കൊള്ളുന്നത്? അത് വളർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ ഭ്രൂണകോശങ്ങളിൽ നിന്നാണ് അമ്നിയോൺ രൂപം കൊള്ളുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള ദ്രവമാണ് എന്ത്? അമ്നിയോട്ടിക് ഫ്ലൂയിഡ്, അമ്നിയോട്ടിക് ദ്രവം എന്ന് പറയുന്നത്. ഈ അമ്നിയോട്ടിക് ദ്രവമാണ് കുഞ്ഞിനെ എന്ത് നിർജ്ജലീകരണം, എന്താണ് ഡീഹൈഡ്രേഷൻ ഇല്ലാതെയൊക്കെ സംരക്ഷിക്കുന്നതും പുറത്തു നിന്നുള്ള ശക്തമായ ശബ്ദങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കുന്നത് ആരാണ്? ഈ പറയുന്ന അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ആണ്. ഈ നാല് ഓപ്ഷൻസുമാണ് ഈ തന്നിരിക്കുന്നത്. അതിനെപ്പറ്റിയാണ് ആ ടെക്സ്റ്റ് ബുക്കിൽ വൃത്തിക്ക് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ പ്രസവം എത്രയാണ്? ഇരുന്നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് വരെ ദിവസമാണ് മനുഷ്യന്റെ ശരാശരി ഗർഭകാലം എന്ന് പറയുന്നത്. കണ്ടോ, അത് നമ്മുടെ വളർച്ച അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടികൂടിയ കോശങ്ങൾ ചേരുന്ന കലയാണ് എന്തെന്ന് പറയുന്നത്? സ്ക്ലീറൻ കെയ്മ. എന്താണ് ആൻസർ? സ്ക്ലീറൻ കെയ്മയാണ്. നോക്കാം നമുക്ക്. കണ്ടോ, ടെക്സ്റ്റ് ബുക്ക് ഫാക്ട് ആണ് പറഞ്ഞിരിക്കുന്നത്. പാരൻകൈമ, സ്ക്ലീറൻ കെയ്മ, കോളൻ കെയ്മ എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നതിനെയാണ് നമ്മൾ പാരൻകൈമ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പ്രകാശസംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്നു. മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്നതാണ് പാരൻകൈമ. അതേപോലെ ഒരു എറൻകൈമയും കൂടിയുണ്ട് കേട്ടോ. കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടികൂടിയ തരം കോശങ്ങളാണ് എന്ത്? കോളൻ കൈമ. എന്താണ് നമ്മളോട് ചോദിച്ചിരുന്നത്? നമ്മളോട് ചോദിച്ച ക്വസ്റ്റ്യൻ എന്താണ്? കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തുമാണ്. കണ്ടോ, കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടികൂടിയ തരം കോശങ്ങളാണ് എന്ത്? സ്ക്ലീറൻ കൈമ. സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. കോളൻ കൈമയുടെ പ്രത്യേകത എന്താണ്? വഴക്കവും താങ്ങും നൽകുന്നു. ഇവിടെ എന്താണ് കോളൻ? കോളൻ എവിടെയാണ്? മൂലകളിലാണ്. കോളൻ കൈമ മൂലകളിൽ മാത്രമാണ് കാണപ്പെടുന്നത്. ഓക്കെ അല്ലേ? എല്ലാ ഭാഗത്തുമാണെങ്കിൽ സ്ക്ലീറൻ കൈമയും മൂലകളിൽ മാത്രമാണെങ്കിൽ അത് കോളൻ കൈമയുമാണ്.
ഇനിയാണ് നമുക്ക് അതേപോലെ നമുക്ക് പഠിക്കേണ്ടതാണ് സംവഹന കലകൾ എന്തൊക്കെയാണ്. നമുക്കറിയാം ശരീരത്തിൽ നമ്മുടെ ചെടികളുടെ ശരീരത്തിൽ ചെടികളുടെ വേരുകളിൽ നിന്ന് എന്താണ് ജലവും ലവണവും ആഗിരണം ചെയ്യുന്നതും ഉണ്ടാക്കിയ ഭക്ഷണം മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതും രണ്ട് രണ്ട് സാധനങ്ങളാണ് കണ്ടോ. അതായത് സസ്യങ്ങളിലെ വേരാഗീരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിലേക്കും ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം വിവിധ ഭാഗങ്ങളിലേക്കും സംവഹനം ചെയ്യേണ്ടതുണ്ട്. ഈ ധർമ്മം നിർവഹിക്കുന്നതിന് അനുയോജ്യമായ കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ട പ്രത്യേകതരം കലകളാണ് സംവഹന കലകൾ. പലതരം കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ടതിനാലാണ് ഇവയെ സങ്കീർണ കലകൾ അഥവാ കോംപ്ലക്സ് ടിഷ്യൂസ് എന്ന് പറയുന്നത്. എന്താണ് സസ്യങ്ങളിലുള്ളത്? സൈലവും ഫ്ലോയവുമാണ് സസ്യങ്ങളിലെ സങ്കീർണ കലകൾ. എന്താണ് സൈലത്തിന്റെ പ്രത്യേകത? നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായി രൂപപ്പെടുന്നു. വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണവും ഇലകളിൽ എത്തിക്കുന്നത് ഏതാണ്? ഏതാണ്? നമ്മുടെ സൈലമാണ്. ദൃഢമായ കോശഭിത്തിയുള്ള കോശങ്ങളായതിനാൽ സസ്യങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. നെക്സ്റ്റ് ആണ് ഫ്ലോയം. കുഴലുകളായി രൂപപ്പെടുന്ന പരസ്പര ബന്ധിതമായ കോശങ്ങളാണ്. ഇലകൾ തയ്യാറാക്കിയ ആഹാരം സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത് ഫ്ലോയമാണ്. ചോദിക്കാറുണ്ട്. അടുത്താണ് ജീവദ്രവ്യവും കോശദ്രവ്യവും, പ്രോട്ടോപ്ലാസം ആൻഡ് സൈറ്റോപ്ലാസം. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് പറയുന്ന പേരാണ് എന്ത്? ജീവദ്രവ്യം. ജീവദ്രവ്യം എന്ന് പറയുമ്പോൾ എല്ലാം വരും. ഈ ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെയാണെങ്കിൽ അതിന് എന്ത് പറയും? കോശദ്രവ്യം എന്ന് പറയും. ഇമ്പോർട്ടന്റ് ആണ്. ജീവദ്രവ്യത്തിൽ അല്ലെങ്കിൽ എന്താണ് മർമ്മം ഒഴികെയുള്ള ഭാഗം പറയുന്ന പേരെന്തെന്ന് ചോദിക്കാം. എന്താണ്? സൈറ്റോപ്ലാസം അഥവാ കോശദ്രവ്യമാണ്. ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും കോശദ്രവ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ജീവധർമ്മങ്ങൾ നിർവഹി നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളാണ് എന്ത്? കോശാംഗങ്ങൾ അഥവാ സെൽ ഓർഗനൽസ്. നോക്കാം നമുക്ക് ഏതൊക്കെയാണ് cell organelles. Mitochondria P S സിയുടെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. കോശത്തിനുള്ളിലെ ഊർജ നിലയം ഊർജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്നു. എന്താണത്? മൈറ്റോകോൺട്രിയ ആണ്. ഊർജാവശ്യം കൂടുതലുള്ള കരള്, തലച്ചോറ്, പേശികൾ എന്നിവയിലാണ് മൈറ്റോകോൺട്രിയ കൂടുതലായി കാണപ്പെടുന്നത്. ഇതൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. നെക്സ്റ്റ് ആണ് എൻഡോപ്ലാസ്മിക് റെക്ടിക്കുലം. എന്താണ്? കോശത്തിനുള്ളിലെ സഞ്ചാരപാത. കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നു. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്ന കോശാസ്ഥികൂടം എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ പറയുന്ന എൻഡോപ്ലാസ്മിക് റെക്ടിക്കുലമാണ്. ഓക്കെ, നെക്സ്റ്റ് ആണ് റൈബോസോം. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണെന്ത്? റൈബോസോം എന്ന് പറയുന്നത്. എൻഡോപ്ലാസ്മിക് റെക്ടിക്കുലത്തോടു കൂടി ചേർന്ന് കാണുന്ന കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായോ കാണപ്പെടുന്നതാണ് റൈബോസോം. അടുത്തതാണ് ഫേനം. ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്ഥലത്താൽ ആവരണം ചെയ്തിരിക്കുന്നതാണ് എന്ത്? ഫേനം. അപ്പൊ ഫേനത്തിന്റെ ആവരണം അറിയപ്പെടുന്ന പേരാണ് എന്ത്? ടോണോപ്ലാസ്റ്റ്. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്നതും ഫേനമാണ്. ഗോൾജി കോംപ്ലക്സസ് എന്താണ്? രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയവയെ ചെറുസ്തര സഞ്ചികളിലാക്കുന്നവയാണ് എന്ത്? Golgi complex.
ഗ്രന്ഥികോശങ്ങളിലാണ് ഇവ കൂടുതലായി കാണപ്പെടുന്നത്. നെക്സ്റ്റ് ആണ് ജന്തുകലകൾ, ആവരണകല. എന്താണ് ആവരണകല? നമ്മളെ ആവരണം ചെയ്യുന്നത് അല്ലെ? ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു, അന്നപഥത്തിന്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു, സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം. നെക്സ്റ്റ് നാഡീകല. ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ശരീരത്തിനകത്തും പുറത്തും ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ നമ്മളെ സഹായിക്കുന്നത് എന്താണ്? നാഡീകലയാണ്. പേശികല സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങളാണ്. ശരീര ചലനം സാധ്യമാക്കുന്നത് പേശികലകളാണ്. നെക്സ്റ്റ് ആണ് യോജക കല. ഇമ്പോർട്ടന്റ് ആണ് യോജക കല, ചോദിച്ചിട്ടുണ്ട്. മറ്റു കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്നവയാണ് എന്ത് പറയുന്നത്? യോജക കല. ഇതും ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. മറ്റു കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയും അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയും ചെയ്യുന്ന കല അറിയപ്പെടുന്ന പേര് എന്തൊക്കെയാണ്? അസ്ഥികൾ, തരുണാസ്ഥി, നാരുകല, രക്തം തുടങ്ങിയവ എന്താണ്? യോജക കലകളാണ്. യോജക കലകൾക്ക് ഉദാഹരണങ്ങളാണ് അസ്ഥിയുണ്ട്, തരുണാസ്ഥിയുണ്ട്, നാരുകലയുണ്ട്, രക്തമുണ്ട്. അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തിന് താങ്ങും സംരക്ഷണവും നൽകുമ്പോൾ നാരുകല എന്ത് ചെയ്യുന്നുണ്ട്? ഇതര കലകളെ ബന്ധിപ്പിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ചെറുകുടലിനകത്തെ പോഷക ആഗിരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗമാണ് എന്ത്? വില്ലസുകൾ. എന്താണ് വില്ലസുകൾ എന്ന് പറയുന്നത്? കണ്ടോ, ആറ് മീറ്ററോളം നീളമുള്ള രണ്ടര സെന്റിമീറ്ററോളം വ്യാസമുള്ളതും നീണ്ടു ചുരുണ്ടതും പേശി നിർമ്മിതവുമായ ചെറുകുടൽ. ഇതിന്റെ ആദ്യ ഭാഗമാണ് പക്വാശയം എന്ന് പറയുന്നത്. ചെറുകുടലിന്റെ സവിശേഷ ഘടന ദഹനത്തിനും ആഗിരണ പ്രക്രിയയ്ക്കും ഏറെ സഹായകമാണ്. ഉൾഭിത്തിയിലുടനീളം വിരൽ പോലുള്ള ഭാഗങ്ങൾ കാണപ്പെടുന്നു. ഇവയാണ് എന്ത്? വില്ലസുകൾ. ഇവ ചെറുകുടലിലെ ആഗിരണത്തിന്റെ പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. അതല്ലേ ആ ചോദിച്ചിരിക്കുന്നത്? കണ്ടോ, ആഗിരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ഭാഗമാണ് എന്ത്? വില്ലസുകൾ. ഓക്കെ, വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴലാണ് എന്ത്? നോക്കാം നമുക്ക്. മനുഷ്യനിൽ ഒരു ജോഡി വൃക്കകളാണുള്ളത്. പയർ വൃത്തി വിത്തിന്റെ ആകൃതിയിലുള്ള ഇവ ഉദരാശയത്തിന്റെ നട്ടെല്ലിന്റെ ഇരുവശങ്ങളിലായാണ് കാണപ്പെടുന്നത്. നമുക്ക് വേണ്ടത് എന്താണ്? മഹാധമനിയുടെ ശാഖയായ വൃക്കാധമനി വഴിയാണ് ഉയർന്ന മർദ്ദത്തിലുള്ള രക്തം വൃക്കകളിലേക്ക് എത്തുന്നത്. അപ്പൊ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി, വൃക്കാധമനിയാണ് വൃക്കയിൽ നിന്ന് രക്ത അല്ലെ രക്തം കൊണ്ടുവരുന്നത് വൃക്കയിലേക്ക്. അതേപോലെ വൃക്കാസിര എന്ത് ചെയ്യുന്നുണ്ട്? മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെട്ട രക്തം വൃക്കാസിര വഴി എന്ത് ചെയ്യുന്നുണ്ട്? മഹാസിരയിലേക്ക് എത്തുന്നുണ്ട്. വൃക്കകളിൽ രൂപപ്പെടുന്ന മൂത്രം മൂത്രവാഹികൾ വഴി മൂത്രസഞ്ചിയിലേക്ക് എത്തുന്നു. ഇതും എന്താണ്? പഴയ ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നേത്രവൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താൻ. കണ്ണിന്റെ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്? സിറോഫ്താൽമിയ. വിറ്റാമിൻ ബി, ഇത് കാണുമ്പോഴേ അറിയാം വിറ്റാമിൻ എയുടെ കുറവാണ് നിശാന്തത എന്ന് നമ്മൾ പി എസ് സി പഠിക്കുന്ന ഏതൊരു കുഞ്ഞിന് വരെ അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. ഇപ്പൊ രണ്ട് തെറ്റാണ്, നേരെ അങ്ങ് എന്താ നമുക്ക് എന്താ ശരിയായതല്ലേ വേണ്ടത്, രണ്ടുള്ളത് നേരെ അങ്ങ് വെട്ടിക്കളയുക. ഇനി ഇതാണോ അതാണോ നോക്കിയാൽ മതി. കണ്ണിനുള്ളിലെ മർദ്ദം കുറ കൂടുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്ന അവസ്ഥയാണ് തിമിരം എന്ന് പറയുന്നത്. നോക്കാം നമുക്ക്.
ഇവിടെ ആദ്യമേ പറഞ്ഞ എന്തായിരുന്നു? സിറോഫ്താൽമിയ അല്ലേ? നോക്ക്, നിശാന്ധത വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ റെറ്റിനാലിന്റെ അളവ് കുറയുകയും റൊഡോപ്സിന്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ കാണാൻ കഴിയാതെ വരുന്നു. ഈ രോഗമാണെന്ത്? നിശാന്ധത. സിറോഫ്താൽമിയ വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമാകുന്ന അവസ്ഥയാണ്. ഓക്കെ, ഇവിടെ എന്താണ് പറഞ്ഞത്? ഇലാസ്തികത അല്ലെ? ഇലാസ്തികത നഷ്ടപ്പെടുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് തെറ്റാണ്. വർണ്ണാന്ധത, ചുവപ്പ്, പച്ച, നീല എന്നീ നിറങ്ങളാണ് എന്താ നമ്മൾ പറയുന്നത് പ്രാഥമിക വർണ്ണങ്ങൾ എന്ന് പറയുന്നത്. ഈ കോൺ കോശങ്ങളിൽ തകരാറുകൾ മൂലം ചിലർക്ക് എന്ത് പറ്റില്ല? ചുവപ്പും പച്ചയും കാണാൻ കഴിയില്ല. ഇതിനെയാണ് നമ്മൾ വർണ്ണാന്ധത എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഗ്ലോക്കോമ കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ദ്രവമാണെന്ത്? അക്വസ് ദ്രവം. അക്വസ് ദ്രവത്തിന്റെ പുനരാഗീരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിലെ മർദ്ദം കൂടുകയും റെറ്റിനയ്ക്കും പ്രകാശഗ്രാഹി കോശങ്ങൾക്കും നാശമുണ്ടാക്കി അന്ധതയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്. കണ്ടാ എന്താണ് ഇവിടെ പറയുന്നത്? മർദ്ദം, മർദ്ദവുമായി ബന്ധപ്പെട്ടതാണ്. കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ. മൂന്ന് ശരിയാണ്. നേരെ നോക്കുക. അപ്പൊ ആൻസർ ഏതായിരിക്കും? മൂന്നും നാലുമായിരിക്കും. തിമിരം, കണ്ണിന്റെ ലെൻസ് അതാര്യമാകുന്നത് മൂലം കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് എന്ത്? തിമിരം എന്ന് പറയുന്നത്. കണ്ടോ, ലെൻസ് അതാര്യമാകുന്ന അവസ്ഥയാണ് തിമിരം. ആൻസർ ഏതാണ്? അപ്പൊ മൂന്നും നാലുമാണ് ശരിയായിട്ട് വരുന്നത്. നമ്മുടെ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ആണ് രണ്ടാമത്തെ ചാപ്റ്റർ, അറിവിന്റെ വാതായനങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ചെങ്കണ്ണ് എന്താണ്? കൺജങ്ക്റ്റൈവയെ ബാധിക്കുന്ന അണുബാധയാണ് എന്തെന്ന് പറയുന്നത്? ചെങ്കണ്ണ് എന്ന് പറയുന്നത്. അതേപോലെ മറ്റൊരു അസുഖമാണ് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം. എന്താണ്? സെൽഫോൺ, കമ്പ്യൂട്ടർ, ടാബ്ലറ്റ് തുടങ്ങിയ ഉപകരണങ്ങൾ തുടർച്ചയായി ഉപയോഗിക്കുന്ന മൂലം കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങളെ പറയുന്ന പേരാണെന്ത്? Computer vision syndrome. Next നോക്കാം. ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവിയാണ് എന്തെന്ന് പറയുന്നത്? മുണീറ. മുണീറ മുണീറയാണ് ഏകകോശ ജീവികൾ. അതായത് നമ്മുടെ എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ പന്ത്രണ്ടാമത്തെ ചാപ്റ്ററിലാണ് ഇത് പറയുന്നത്. നോക്കാം നമുക്ക്. കണ്ടോ, ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ട്. മുണീറ അതായത് ബാക്ടീരിയകൾ ഉൾപ്പെടുന്നത്. ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികളെയാണ് മൊണീറ എന്ന് പറയുന്നത്. പ്രൊട്ടിസ്റ്റ എന്താണ്? ന്യൂക്ലിയസോട് കൂടിയ ഏകകോശ ജീവികൾ. മറ്റേതെന്താണ്? ന്യൂക്ലിയസ് ഇല്ലാത്തത്. അപ്പൊ ന്യൂക്ലിയസോട് കൂടിയ ഏകകോശ ജീവികളാണ് പ്രൊട്ടിസ്റ്റ. എന്താണ് ഫഞ്ചൈ? ഫഞ്ചൈ എന്ന് പറഞ്ഞാൽ എന്താണ്? സഞ്ചരിക്കാൻ കഴിവില്ലാത്ത പരപോഷികളായ ഏകകോശ ജീവികളെയോ ബഹുകോശ ജീവികളെയോ ഒക്കെ നമുക്ക് പറയാം ഫഞ്ചൈ എന്ന ഗണത്തിൽ പറയാം. എന്താണ് പ്ലാന്റ്? സ്വപോഷികളും സഞ്ചാരശേഷി ഇല്ലാത്തവയുമായ ബഹുകോശ ജീവികളാണ്. എന്താണ് അനിമേലിയ? പരപോഷികളാണ്. അവർക്ക് എന്താണ്? സഞ്ചാരശേഷിയുള്ളതുമായ ബഹുകോശ ജീവികളെയാണ് എന്ത് പറയുന്നത്? അനിമേലിയ. ഇതിനെയാണ് നമ്മൾ ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്.
ഇനി ചോദിക്കാറുണ്ട് ദ്വിനാമ പദ്ധതി ആരാണ് കൊണ്ടുവന്നത്? കാൾ ലിനേയസ് ആണ്. അതായത് എന്താണ്, നമുക്കറിയാം ഓരോ ജീവികളുടെയും എന്താണ് പല നാടുകളിലും പല ഭാഷകളും പല പേരുകളും പറയും. അതിന്റെ ഒരു നമുക്ക് എന്താണ് ഒഫീഷ്യലി ഒരു ശാസ്ത്രീയ നാമം ഇല്ലെങ്കിൽ എന്താണ് അതിനെ നമുക്ക് വർഗീകരിക്കാൻ ബുദ്ധിമുട്ടാകും എന്ന നിലയ്ക്കാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ട ശാസ്ത്രീയ നാമകരണമാണ് എന്താ രണ്ട് പദങ്ങൾ ചേർത്തുള്ള ദ്വിനാമ പദ്ധതി. ആരാണ് ദ്വിനാമ പദ്ധതി കൊണ്ടുവന്നത്? കാൾ ലിനേയസ് ആണ്. ഇതിലെ ശാസ്ത്രീയ നാമത്തിലെ ആദ്യ പദം എന്തിനെയാണ്? ജീനസിനെയാണ്. ഇത് ചോദിച്ചിട്ടുണ്ട്, പി വൈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അതായത് ആദ്യ പദം സ്പീഷീസ് അല്ലെങ്കിൽ രണ്ടാം പദം ജീനസ് എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു മറിച്ചൊക്കെ തരും. അപ്പൊ അറിയാം ശാസ്ത്രീയ നാമത്തിലെ ആദ്യ പദം സൂചിപ്പിക്കുന്നത് ജീനസിനെയും രണ്ടാം പദം സൂചിപ്പിക്കുന്നത് സ്പീഷീസിനെയുമാണ്. ഇപ്രകാരം പേര് നൽകുമ്പോൾ ഒരു ജീവിയുടെ ശാസ്ത്രീയ നാമം ലോകത്തെല്ലായിടത്തും തന്നെ ഒരേപോലെയായിരിക്കും. കണ്ടോ, അതാണ് ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്നത്. ഇതിൽ ഹോമോ എന്ന് പറയുന്നത് ജീനസും സാപ്പിയൻസ് എന്ന് പറയുന്നത് എന്താണ്? സ്പീഷീസുമാണ്. കണ്ടോ, ഇതാണ് ലിനേയസ് വർഗീകരിച്ച വർഗീകരണ തലങ്ങൾ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് നോക്കിക്കേ, സ്പീഷീസ്, സ്പീഷീസുകൾ കൂടി ചേർന്ന ജീനസ് ഉണ്ടാകും, ജീനസുകൾ കൂടി ചേർന്ന ഫാമിലിയും family order, class, phylum, kingdom. ഇതെന്ത് ചെയ്യുന്നുണ്ട്? പലപ്പോഴും ഇതിങ്ങനെ ഓർഡർ തെറ്റിച്ചുമൊക്കെ ചോദിച്ചു ചോദിച്ചിട്ടുണ്ട് കേട്ടോ പരീക്ഷയ്ക്ക്. Linnaeus species, genus, family, order, class, phylum, kingdom. Okay, ഇനിയാണ് പഠിക്കേണ്ടത് അരിസ് അരിസ്റ്റോട്ടിൽ. ജീവശാസ്ത്രത്തിന്റെ പിതാവാണ് ആര്? അരിസ്റ്റോട്ടിൽ. അപ്പൊ ചോദിക്കാറുണ്ട് ജീവശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലാണ്. ജീവികളെ ചുവന്ന രക്തമുള്ളവയെന്നും അല്ലാത്തവയെന്നുമാണ് അദ്ദേഹം വർഗീകരിച്ചത്. അപ്പൊ ചിലപ്പോ ചോദിക്കാം, ജീവികളെ ചുവന്ന രക്തമുള്ളവയെന്നും അല്ലാത്തവയെന്നും വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? അരിസ്റ്റോട്ടിലാണ്. നമ്മൾ നേരത്തെ ലോഹങ്ങൾ പഠിച്ചപ്പോ പഠിച്ചു അല്ലെ, എന്താണ് പീരിയോഡിക് ടേബിളിൽ എന്നാണ് ലോഹങ്ങളെന്നും അലോഹങ്ങളെന്നും വർഗീകരിച്ചു ലാവോസി എന്നൊക്കെ പഠിച്ചു. അതേപോലെ തന്നെ ജീവികളെ ഇദ്ദേഹം വർഗീകരിച്ചത് എങ്ങനെയായിരുന്നു? ചുവന്ന രക്തമുള്ളവയെന്നും അല്ലാത്തവയെന്നും വർഗീകരിച്ചത് അരിസ്റ്റോട്ടിലാണ്. അടുത്തതാണ് തിയോഫ്രാസ്റ്റസ്. ആരാണ്? സസ്യശാസ്ത്രത്തിന്റെ പിതാവ്. ഇദ്ദേഹം ആരായിരുന്നു? ജന്തുശാസ്ത്രം. സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്ന് തരംതിരിച്ചത് ആരാണ്? തിയോഫ്രാസ്റ്റസ് ആണ്. നെക്സ്റ്റ് ആണ് ചരകൻ, ആയുർവേദത്തിന്റെ പിതാവ്. ഇരുന്നൂറോളം സസ്യജന്തുക്കളെ ഉൾപ്പെടുത്തി ചരക സംഹിത എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? ചരകനാണ്. അടുത്താണ് ജോൺ റേ. പതിനെണ്ണായിരത്തിലധികം സസ്യങ്ങളെ ഹിസ്റ്റോറിയ ജനറാലിസ് പ്ലാന്റേം, ഈ പുസ്തകത്തിന്റെ പേര് ചോദിച്ചിട്ടുണ്ട്. ഹിസ്റ്റോറിയ ജനറാലിസ് പ്ലാന്റേം എന്ന പുസ്തകം രചിച്ചതാരാണ്? ജോൺ റേ ആണ്. സ്പീഷീസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതും ആരാണ്? ജോൺ റേ ആണ്. നെക്സ്റ്റ് ആണ് കാൾ ലിനേയസ്. ആരാണ് കാൾ ലിനേയസ്? ആധുനിക വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. വ്യത്യസ്ത വർഗീകരണത്തെ തലങ്ങൾ നിർദ്ദേശിക്കുകയും ജീവികൾക്ക് ശാസ്ത്രീയ നാമം അതായത് ദ്വിനാമ പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്തതാരാണ്? കാൾ ലിനേയസ് ആണ്. ഇവരുടെയൊക്കെ പേരൊന്ന് പഠിച്ചു വെക്കുക. ജീവശാസ്ത്രത്തിന്റെ പിതാവ് അരിസ്റ്റോട്ടിൽ, സസ്യശാസ്ത്രത്തിന്റെ പിതാവ് തിയോഫ്രാസ്റ്റസ്. ജീവികളെ ചുവന്ന രക്തം അല്ലാത്തവയെന്ന് വർഗീകരിച്ചു. സസ്യങ്ങളെ എന്താണ് ഏകവർഷി, ദ്വിവർഷി, ബഹുവർഷി എന്നൊക്കെ വർഗീകരിച്ചു. ഒന്ന് പഠിക്കേണ്ട ടോപ്പിക്കാണ് ഇതൊക്കെ.
ഭീമാകാരത്വം ഏത് ഹോർമോണിന്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ്? ഏതാണ് ഭീമാകാരത്വം? സൊമാറ്റോട്രോപ്പിനാണ്. നോക്കാം, ഉണ്ടോ? ഇതും നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ഫാക്ട് ആണ് പറഞ്ഞിരിക്കുന്നത്. വളർച്ചയുടെ ഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടിയാൽ അമിതമായ ശരീര വളർച്ച ഉണ്ടാകുന്നു. ഈ അവസ്ഥയാണ് ഭീമാകാരത്വം അഥവാ ജൈജാന്റിസം. പേര് ഇംഗ്ലീഷും കൂടി ഒന്ന് പഠിച്ചു വെക്കുക. എന്നാൽ വളർച്ചാ ഘട്ടത്തിൽ ഇതിന്റെ ഉൽപാദനം കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? വാമനത്വം സംഭവിക്കും. വളർച്ചാ ഘട്ടത്തിന് ശേഷമാണ് ഈ സൊമാറ്റോട്രോപ്പിൻ കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മുഖത്ത് താടിയെല്ല്, വിരലുകളൊക്കെ എന്നിവ ഓവറായിട്ട് വളരും. ഇതിനെയാണ് നമ്മൾ അക്രോമെഗാലി എന്ന് പറയുന്നത്. അപ്പൊ പഠിക്കേണ്ട ഫാക്ട് എന്ന് പറയുന്നത് സൊമാറ്റോട്രോപ്പിനുമായി ബന്ധപ്പെട്ട മൂന്ന് അസുഖങ്ങളാണ് ഭീമാകാരത്വം, വാമനത്വം, അക്രോമെഗാലി. ഭീമാകാരത്വം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ വളർച്ചയുടെ ഘട്ടത്തില് സൊമാറ്റോട്രോപ്പിൻ ഒത്തിരി അങ്ങ് കൂടിക്കഴിഞ്ഞാൽ എന്താ, നമ്മൾ അമിതമായിട്ട് വളരും. അതിനെയാണ് ഭീമാകാരത്വം എന്ന് പറയുന്നത്. വാമനത്വം എന്ന് പറയുന്നത് എന്താണ്? ഡോർഫിസം. അതായത് എന്താണ്? വളർച്ചയുടെ ഘട്ടത്തിൽ ഈ സൊമാറ്റോട്രോപ്പിന്റെ അളവ് വളരെ കുറയുന്നതാണ് വാമനത്വം എന്ന് പറയുന്നത്. എങ്കിൽ അക്രോമെഗലി എന്താണ്? അതായത് വളർച്ചയൊക്കെ കഴിഞ്ഞു, ആ സമയമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് എന്ത് സംഭവിച്ചു? സൊമാറ്റോട്രോപ്പിന്റെ അളവ് അങ്ങ് കൂടുകയാണ്. അപ്പൊ വളർച്ചയുടെ ഘട്ടമൊക്കെ കഴിഞ്ഞു, സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? നമ്മുടെ മുഖത്തെയുള്ള എല്ലുകളും അതേപോലെ താടിയെല്ല്, വിരലൊക്കെ അങ്ങ് വളർന്ന് വലുതാകും. അതിനെയാണ് അക്രോമെഗാലി എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ അകത്തുള്ള മറ്റൊരു ഓപ്ഷനാണ് എന്താ? അഡ്രിനാലിനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കാം നമുക്ക്. എപ്പിനെഫ്രിൻ, അതായത് നമ്മുടെ വൃക്കയുടെ രണ്ട് ഭാഗമാണ് എന്ത്? മെഡുല്ലയും കോർട്ടെക്സും. ഈ പറയുന്ന എന്താണ്? എപ്പിനെഫ്രിൻ, അതാണ് അഡ്രിനാലിൻ എന്ന് പറയുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ സിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. ഇതുവഴി ഇത്തരം സാഹചര്യങ്ങളിൽ പോരാടാനോ പിന്തുടരാനോ പിന്തിരിഞ്ഞോടാനോ കഴിയുന്നു. നോർ അഡ്രിനാലിൻ എപ്പിനെഫ്രിനോടൊപ്പം ചേരുന്നു. ഇതിനെയാണ് നമ്മൾ പറയുന്നത് അടിയന്തര ഹോർമോൺ എന്ന് പറയുന്നത് അഡ്രിനാലിൻ ആണ്. നെക്സ്റ്റ് ആണ് കോർട്ടിസോൾ. എന്താണ്? മാംസ്യം, കൊഴുപ്പ് എന്നിവയിൽ നിന്നുള്ള ഗ്ലൂക്കോസ് നിർമ്മാണം, പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം മന്ദീഭവിക്കൽ, ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ ഇല്ലാതാക്കലൊക്കെ കോർട്ടിസോൾ ആണ്. എന്താണ് അൽഡോസ്റ്റിറോൾ എന്ന് പറയുന്നത്? വൃക്കയിൽ പ്രവർത്തിച്ച് ശരീരത്തിലെ ലവണ ജല സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതാണ് എന്ത്? അൽഡോസ്റ്റിറോൾ. ലൈംഗിക ഹോർമോണുകളും പറയുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇനി നമ്മളോട് ചോദിക്കാറുണ്ട് യുവത്വ ഹോർമോൺ ഏതാണെന്ന്. മാറലിന് പിന്നിലായി സ്ഥിതി ചെയ്യുന്ന അന്തസ്രാവി ഗ്രന്ഥിയാണ് എന്താ? തൈമസ്. ശൈശവഘട്ടത്തിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഈ ഗ്രന്ഥി പ്രായപൂർത്തിയാകുമ്പോൾ ചുരുങ്ങി ചെറുതാകുന്നു. ഈ ഹോർമോണാണ് എന്ത്? തൈമോസിൻ. ഇതിനാണ് എന്ത് പറയുന്നത്? യുവത്വ ഹോർമോൺ എന്ന് വിളിക്കുന്നത്. ശരീരത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനത്തെ സഹായിക്കുന്ന ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിനെയും പ്രവർത്തനത്തെയും നിയന്ത്രിക്കുക എന്നാണ് ഈ ഹോർമോണിന്റെ ധർമ്മം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് നോക്കാം. ഹൈപ്പോതൈറോയിഡിസം. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥ. ഉൽപാദനം കുറയുന്ന അവസ്ഥയാണ് എന്ത്? ഹൈപ്പോ. ഹൈപ്പോ രണ്ട് വാക്കല്ലേ ഉള്ളൂ. ഹൈപ്പർ മൂന്ന് വാക്കില്ലേ? ഹൈപ്പർ എന്ന് പറയുമ്പോ ഇപ്പൊ എന്തായിരിക്കും? തൈറോക്സിന്റെ ഉൽപാദനം കൂടുന്ന കൂടുന്നതായിരിക്കും. ഇവിടെ പഠിക്കേണ്ട ഫാക്ട് എന്ന് പറയുന്നത് എന്താണ്?
ഭ്രൂണാവസ്ഥയിലോ ശൈശവാവസ്ഥയിലോ തൈറോക്സിന്റെ ഉൽപാദനക്കുറവ് മൂലം ശരിയായ ശാരീരിക മാനസിക വളർച്ച തടസ്സപ്പെടുന്നു. ഈ അവസ്ഥയാണ് ക്രെട്ടനിസം. അതായത് ക്രെട്ടനിസം കുട്ടികളിൽ തൈറോക്സിനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് തിരിഞ്ഞു പോകരുത്. മിക്സഡിമ ആർക്കാണ്? മുതിർന്നവരിൽ മിക്സഡിമ മാമ കണക്ട് ചെയ്യുക. ക്രെട്ടനിസം ആർക്കാണ്? കുട്ടികളിലാണ്. ഓക്കെ, കുറഞ്ഞ ഉപാപചയ നിരക്ക്, മന്ദത, ശരീരഭാരം കൂടുക, ഉയർന്ന രക്തസമ്മർദ്ദം, ശരീരകലകളുടെ വീക്കം എന്നിവയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. അടുത്താണ് ഹൈപ്പർ തൈറോയിഡിസം. ഹൈപ്പർ മൂന്ന് വാക്കുകളുണ്ട്, കൂടുതലാണ്. തൈറോക്സിന്റെ തുടർച്ചയായ അമിതോൽപാദനം മൂലം തൈറോക്സിനെ സ്വാധീനിക്കുന്ന ജീവൽ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാക്കുന്ന അവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം. ഉയർന്ന ഉപാപചയ നിരക്ക്, ശരീര താപനില കൂടുന്നത്, കൂടുതൽ വിയർപ്പ്, ഹൃദയമിടിപ്പ് കൂടുന്നത്, ശരീരഭാരം കുയർ കുറയുന്നത്, വൈകാരിക പ്രക്ഷുബ്ധത, പെട്ടെന്ന് ദേഷ്യം വരും. നമ്മൾ പറയും തൈറോയിഡിന്റെ ഇതുള്ള കൂടുതൽ ഉള്ളവർക്ക് എന്താ ഭയങ്കരമായിട്ട് ദേഷ്യം വരും, പെട്ടെന്ന് അവർക്ക് സങ്കടം വരും എന്നൊക്കെ പറയും. അതായത് അവർക്ക് വികാര വൈകാരികമായിട്ട് എന്താണ് അവർ ഭയങ്കര പ്രക്ഷുബ്ധതയാണെന്നൊക്കെ പറയും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കോശ ശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. എന്താണ് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്? കോശശ്വസനത്തിന്റെ ആദ്യഘട്ടവും കോശദ്രവത്തിൽ വെച്ച് രണ്ടാം ഘട്ടവും റൈബോസോമിലും വെച്ച് നടക്കുന്നു. ആദ്യഘട്ടമായ ഗ്ലൈക്കോസിന് ഗ്ലൈക്കോളിസിസിന് ഓക്സിജൻ ആവശ്യമാണ്. ഗ്ലൈക്കോളിസിസിന്റെ ഫലമായി ഇരുപത്തെട്ട് എ ടി പി തന്മാത്രകൾ ഉണ്ടാകുന്നു. ഗ്ലൈക്കോളിസിസ് ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡായി മാറുന്നു. നോക്കാം നമുക്ക് പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ഫാക്ട് ആണ് പറഞ്ഞിരിക്കുന്നത്. കോശശ്വസനം കോശത്തിൽ വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈ ഗ്ലൂക്കോസിനെ ഓക്സിജൻ ഉപയോഗിച്ച് വിഘടിപ്പിച്ച് ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയയെ പറയുന്ന പേരാണെന്ത്? കോശശ്വസനം. അതിന് രണ്ട് ഘട്ടമുണ്ട്. എന്തൊക്കെയാണ്? ഗ്ലൈക്കോളിസിസും അതാണ് എന്ത് പറയുന്നത്? ആദ്യഘട്ടം അല്ലെ? കോശശ്വസനത്തിന്റെ ആദ്യഘട്ടമാണ് ഗ്ലൈക്കോളിസിസ്. കോശദ്രവ്യത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇത്രയും ശരിയായ കോശശ്വസനത്തിന്റെ ആദ്യഘട്ടവും കോശദ്രവ്യത്തിൽ വെച്ചാണ്. രണ്ടാം ഘട്ടം നമുക്ക് നോക്കാം. അതേപോലെ ഗ്ലൂക്കോസിനെ പൈറൂവിക് ആസിഡാക്കി മാറ്റുന്നു. എവിടെ വെച്ചിട്ട്? ഗ്ലൈക്കോളിസിസിൽ വെച്ചിട്ട്. രണ്ട് എ ടി പി തന്മാത്രകളാണ് ലഭ്യമാകുന്നത്. ഗ്ലൈക്കോളിസിസിൽ ഇരുപത്തെട്ട് എ ടി പി തന്മാത്ര. അപ്പൊ ഇതെന്താണ്? തെറ്റാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഓക്സിജൻ ആവശ്യമില്ല ഗ്ലൈക്കോളിസിസിന്. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആദ്യഘട്ടമായ ഗ്ലൈക്കോളിസിസിന് ഓക്സിജൻ ആവശ്യമാണ്, തെറ്റാണ്. ഇനി അപ്പൊ ഒന്നാമത്തെയും രണ്ടാമത്തെയും നാലാമത്തെയും സ്റ്റേറ്റ്മെന്റ് അല്ലേ നമുക്കിന്റെ ഡൗട്ട് വരുന്നത്. ഇവിടെ വെച്ച് എന്താക്കുന്നു? ഗ്ലൂക്കോസിനെ പൈറൂവിക് ആസിഡ് ആക്കി മാറ്റുന്നത് ആരാണ്? നമ്മുടെ ഗ്ലൈക്കോളിസിസിലാണ് ഗ്ലൂക്കോസിനെ പൈറൂവിക് ആസിഡ് ആക്കി മാറ്റുന്നത്. അപ്പൊ ഇതെന്താണ്? ശരിയാണ് അല്ലെ? ഇനി എന്താണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. ക്രെബ്സ് സൈക്കിൾ കോശശ്വസനത്തിന്റെ രണ്ടാം ഘട്ടമാണ്. ഇതെവിടെ വെച്ചിട്ടാണ്? മൈറ്റോകോൺട്രിയയിലാണ് നടക്കുന്നത് ക്രെബ്സ് സൈക്കിൾ എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ ഇവിടെ എന്താണ്? ക്രെബ്സ് സൈക്കിളിന് ഓക്സിജൻ ആവശ്യമാണ്. ഇവിടെ എന്താണ്? പൈറൂവിക് ആസിഡ് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി മാറുന്നു. ഇവിടെയാണ് ഇരുപത്തെട്ട് എ ടി പി തന്മാത്രകൾ ഉണ്ടാകുന്നത്. അപ്പൊ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ ഇവിടം വരെ ശരിയായിരുന്നു. രണ്ടാം ഘട്ടം റൈബോസോമിലല്ല, അത് മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ടാണ്. അപ്പൊ ഇതും എന്താണ്? തെറ്റാണ്. സോ ഓപ്ഷൻ ഡി നാല് മാത്രമാണ് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്.
കണ്ടോ? അതേപോലെ നിങ്ങൾ പഠിക്കേണ്ടതാണ് പ്രകാശ സംശ്ലേഷണത്തിന് രണ്ട് ഘട്ടമുണ്ട്. എന്തൊക്കെയാണ്? പ്രകാശഘട്ടവുമുണ്ട്, ഇരുണ്ട ഘട്ടവുമുണ്ട്. അതും കൂടി ഒന്ന് പഠിച്ചു വെക്കുക, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പ്രകാശഘട്ടം ഗ്രാനയിൽ വെച്ച് നടക്കുന്നു, പ്രകാശത്തിന്റെ സാന്നിധ്യമാണ്. ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാകുന്നു, ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നുണ്ട്, ഹൈഡ്രജൻ സ്ട്രോമയിലേക്ക് എത്തുന്നുണ്ട്, ഊർജ്ജ തന്മാത്രയായ എ ടി പി ഉണ്ടാകുന്നുണ്ട്. ഇരുണ്ട ഘട്ടം സ്ട്രോമയിൽ വെച്ച് നടക്കുന്നു, പ്രകാശം ഉപയോഗിക്കുന്നില്ല. ഈ ഘട്ടത്തിന് ആവശ്യമായ ഹൈഡ്രജനും ഊർജവും പ്രകാശഘട്ടത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും ചേർന്ന് ഗ്ലൂക്കോസ് ഉണ്ടാകുന്നു. ഇതാണ് ഇരുണ്ട ഘട്ടം എന്ന് പറയുന്നത്. വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിൽ ഏത് അവയവത്തിലാണ് കാണുന്നത്? ഏതാണ്? കണ്ണ്. കണ്ണിൽ കാണുന്നതാണ്. അതായത് കണ്ണിലെ രണ്ട് ദ്രവങ്ങളാണ് എന്ത്? അക്വസ് ദ്രവവുമുണ്ട്, വിട്രിയസ് ദ്രവവുമുണ്ട്. കോർണിയയ്ക്കും ലെൻസിനും ഇടയിലാണ് എന്ത്? അക്വസ് അറ. അതിലുള്ള ദ്രവമാണ് എന്ത്? അക്വസ് ദ്രവം. ഇത് രക്തത്തിൽ നിന്ന് രൂപം കൊണ്ട് രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെടുന്നു. കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും നൽകുന്നു. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലുള്ള വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ജെല്ലി പോലുള്ള ദ്രവമാണ് എന്താ? വിട്രിയസ് ദ്രവം. കണ്ണിന്റെ ആകൃതി നിലനിർത്താനായിട്ട് എന്താണ് സഹായിക്കുന്നത്? വിട്രിയസ് ദ്രവമാണ്. കണ്ണിലെ കലകൾക്ക് പോഷണവും ഓക്സിജനും നൽകുന്നത് ആരാണ്? അക്വസ് ദ്രവമാണ്. ഓക്കെ, നമ്മുടെ പത്ത് ക്വസ്റ്റിനെ എടുത്തിട്ടുള്ളൂ. ഈ പത്ത് ക്വസ്റ്റിന് ഞാൻ പറഞ്ഞു നമ്മുടെ ബയോളജി എന്ന് പറയുന്ന ആ ഒരു അതായത് ഒൻപത് പത്ത് ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നുള്ള മാത്രം ഫാക്ട്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ S C R T text ബുക്കുകൾ നല്ല രീതിക്ക് പഠിച്ചിട്ട് അടുത്ത ഘട്ടം പോകുന്നവരെ ഉറപ്പായിട്ടും എക്സാമിന് പോകാവുള്ളൂ. അപ്പോൾ അടുത്ത ഇനി ഫിസിക്സ് കെമിസ്ട്രി ഉണ്ട്, നമുക്ക് അതുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.